ഉച്ചക്കത്തേക്ക് ചോറിന് വേണ്ടിയിട്ട് ഒരു അടിപൊളി പൊട്ടറ്റോ മസാല ഫ്രൈ ഉണ്ടാക്കിയാലോ? ഓക്കെ, ഇതാണ് അതിൻ്റെ റെസിപ്പി. അതായത് സ്ലൈസ് ചെയ്തിട്ട് പൊട്ടറ്റോ സ്ലൈസ് ചെയ്തെടുക്കുക, വെളുത്തുള്ളി ചതച്ചത്, ഉള്ളി, പച്ചമുളക് കീറിയിടുക, അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ഇടുക. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ എന്താണോ, മുളക് പൊടിയുടെ എത്ര വേണം, എരിവ് വേണം, അതിനനുസരിച്ച് നിങ്ങൾ മുളക് പൊടി ചേർക്കുക. അതിനുശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ഇച്ചിരി വെളിച്ചെണ്ണയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾ അടുപ്പത്തേക്ക് ഒരു ചട്ടിയോ പാനോ പാത്രമോ എന്തെങ്കിലും വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കുക. കടുക് പൊട്ടി വരുന്ന സമയം കൊണ്ട് നമ്മളൊരു ഇച്ചിരി വലിയ ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വലിയ ജീരകം ചേർക്കുന്ന ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പൊട്ടറ്റോ എന്ത് ചെയ്യും, അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഈ നന്നായിട്ട് ഇളക്കിയെടുത്ത ശേഷം അതെന്ത് ചെയ്യുക, ലൈറ്റ്, അതായത് ചെറിയ തീയിൽ നമ്മൾ സിമ്മിലിട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റോളം വേവിച്ചെടുക്കുക. അതിനുശേഷം അതിനകത്തേക്ക് നമുക്ക് ഒരു ഇച്ചിരി ഗരം മസാലയുടെ പൗഡർ ഇട്ട് കൊടുക്കാം. മറ്റു മസാലപ്പൊടികളോ അല്ലെങ്കിൽ ചിക്കൻ മസാല, മീറ്റ് മസാലയോ നിങ്ങൾക്ക് അതിലേത് വേണമെങ്കിലും യൂസ് ചെയ്യാം. എനിക്ക് ഗരം മസാലയുടെ ടേസ്റ്റാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് യൂസ് ചെയ്യാം. അതിനുശേഷം ഇത് നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒരു പത്ത് മിനിറ്റത്തേക്ക് ഈ ഒരു പൊട്ടറ്റോ കുക്കാകുന്നത് വരെ നമുക്ക് ലൈ ചെറിയ തീയിൽ അടച്ച് വേവിച്ചെടുക്കുക. അപ്പം നമ്മുടെ അടിപൊളി പൊട്ടറ്റോ മസാല ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ ഇത് ഭയങ്കര ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു പൊട്ടറ്റോ മസാല ഫ്രൈ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു റെസിപ്പി നിങ്ങൾ പരീക്ഷിച്ച് നോക്കും കൂടെ ചെയ്യുക.